കോഴിക്കോട് പുതിയ ബസ് സ്റ്റാൻഡിൽ സമയക്രമത്തെ ചൊല്ലിയുള്ള തർക്കത്തിനിടെ ബസിന്റെ ലിവർ എടുത്ത് ഡ്രൈവറുടെ തലയിലടിച്ച മറ്റൊരു ബസിന്റെ ഡ്രൈവർ അറസ്റ്റിൽ. പിണറായി മമ്പറത്തെ കുണ്ടത്തിൽ പി കെ ഷഹീറിനെയാണ് അറസ്റ്റ് ചെയ്തത്. കസബ പോലീസ് ഇൻസ്പെക്ടർ ജി ഗോപകുമാറാണ് പ്രതിയെ പിടികൂടിയത്. അക്രമത്തിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ Keralavision ന്യൂസിന് ലഭിച്ചു.
കോഴിക്കോട് പുതിയ ബസ് സ്റ്റാൻഡിൽ ഇന്നലെ രാവിലെ എട്ട് മുപ്പതിനായിരുന്നു അറസ്റ്റിനാസ്പദമായി സംഭവം നടന്നത്. കണ്ണൂർ ബസ് നിർത്തിയിടുന്ന ട്രാക്കിൽ നിർത്തിയിട്ട കെ എൽ അൻപത്തിയെട്ട് ജെ എട്ട് ആറ് എട്ട് ഏഴ് number D T S classic bus ഡ്രൈവറായ കൊയിലാണ്ടിയിലെ മേത്തലകത്ത് നൌഷാദും കെ എൽ അൻപത്തിയെട്ട് എ ജെ പൂജ്യം രണ്ട് പൂജ്യം ഏഴ് നമ്പർ സായികൃഷ്ണ എന്ന ബസിന്റെ ഡ്രൈവറായ ഷഹീറും തമ്മിൽ സമയക്രമത്തെ ചൊല്ലി തർക്കം ഉണ്ടാകുകയായിരുന്നു. അതിനിടെയാണ് ബസ്സിനകത്തുണ്ടായ ലിവർ കൊണ്ട് ഷഹീർ നൌഷാദിന്റെ തലക്കടിച്ച് പരിക്കേൽപ്പിച്ചത്. തുടർന്ന് കോഴിക്കോട് നഗരത്തിലെ സ്വകാര്യ ആശുപത്രിയിൽ നൌഷാദിനെ പ്രവേശിപ്പിച്ചു. ഇന്നലെ രാത്രി കസബ പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകുകയായിരുന്നു. കേസെടുത്ത പോലീസ് പ്രതിയായ ഷഹീറിനെ ഇന്ന് രാവിലെയാണ് അറസ്റ്റ് ചെയ്തത്. കസബ പോലീസ് ഇൻസ്പെക്ടർ ജി ഗോപകുമാറിന്റെ നേതൃത്വത്തിലാണ് കണ്ണൂർ പിണറായി മമ്പറത്തെ പി കെ ഷഹീറിനെ പിടികൂടിയത്. കണ്ണൂർ റൂട്ടിൽ സർവീസ് നടത്തുന്ന രണ്ട് ബസ്സുകളും പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. Keralavision news, Kozhikode.